പണ്ടൊരാൾ പറഞ്ഞതുപോലെ എന്ന് നമ്മൾ പല ആൾക്കാർ പറയാറുണ്ട്. ഞാൻ തന്നെ പലപ്പോഴും പറയാറുണ്ട്, അത് എന്നെ പലരും കളിയാക്കലുണ്ട് അങ്ങനെ പണ്ടൊരാൾ പറഞ്ഞ രീതി. അതെൻ്റെ ഒരു ഹാബിറ്റാണ്, പലരുടെയും ഹാബിറ്റായിരിക്കും സംസാരത്തിൽ അങ്ങനെയാണ്. പണ്ടൊരാൾ പറഞ്ഞാൽ അതൊന്ന് അറബിയിൽ നമുക്ക് പറഞ്ഞു നോക്കിയാലോ. പണ്ടൊരാൾ പറഞ്ഞതിന് ചില ആളുകൾ പണ്ടാരോ പറഞ്ഞതിന് ഒരു കഥയില്ലാത്ത വർത്താനാണ്, പണ്ടാരോ പറഞ്ഞതിന്. ഇതൊക്കെ അറബികളും പറയുന്ന ശൈലിയാണ്, അവരുടെ നാടൻ സംസാരത്തിലുള്ളതാണിത്. പണ്ടൊരാൾ പറഞ്ഞ രീതി സെമകൽ വാഹിദ്, എങ്ങനെ പറയാം? സെമകൽ വാഹിദ്, സെമകൽ വാഹിദ്, പണ്ടൊരാൾ പറഞ്ഞതുപോലെ. ഇനി നമ്മൾ പറയാണ് നമ്മുടെ മുദീറിനോട് സെമകാൽ സെമകാൽ മുദീർ, സെമകാൽ മുദീർ, മാനേജർ പറഞ്ഞ പോലെ, സെമകൽ കഫീൽ, കഫീൽ പറഞ്ഞതുപോലെ. അപ്പം ഇങ്ങനെ സെയ്മഗാൽ സെയ്മഗാൽ മുഹന്ദിസ്, ആ നമ്മുടെ എഞ്ചിനീയർ പറഞ്ഞതുപോലെ. നിങ്ങളൊരു ഒരു വർക്കിനെ കുറിച്ച് മെൻഷൻ ചെയ്ത് പറയുമ്പോൾ എഞ്ചിനീയർ പറഞ്ഞതുപോലെ നമുക്കിങ്ങനെ ചെയ്യാമെന്ന് പറയും. മുംകിൻ നഹ്നു നസവി സെയ്മഗാൽ മുഹന്ദിസ്. അപ്പം ഇത് യഥാർത്ഥത്തിൽ ഒരാളെ നിങ്ങൾ മെൻഷൻ ചെയ്യുകയും അദ്ദേഹം പറഞ്ഞതുപോലെ എന്ന് പറയാൻ സെയ്മഗാൽ എന്നാണ് പറയാൻ ഏറ്റവും നല്ലത്. ഈ സെയ് എന്ന ലൈക്ക് this എന്ന് പറയുന്നതിന് മിസിൽ എന്നും പറയാം, അതാണ് അതിൻ്റെ ഒറിജിനൽ വേർഷൻ. പക്ഷെ സാധാരണക്കാർ സെയ് എന്ന ഇംഗ്ലീഷിലെ സെഡിൻ്റെ പ്രയോഗമാണത്. ആ ഒരു പ്രൊണൗൺസിയേഷൻ ക്ലിയറായി വരണം. ഓക്കെ ആണോ? അപ്പം ഇനി നമുക്ക് പറയാം സെയ്മ. അപ്പം ഇനി നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം. അപ്പം നിങ്ങൾ പണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ സെമ ഗിൽത്ത് അവൽ, സെമ ഗിൽത്ത് ഗബിൽ, സെമ ഗിൽത്ത് മിങ്കബിൽ എന്നൊക്കെ പറയാം. സെയ്മ ഗിൽത്ത് മിങ്കബിൽ, നിങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞ സംഭവിച്ചു. സെയ്മ ഗിൽത്ത്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മാഡം പറഞ്ഞതുപോലെ സെമ ഗാലത്ത് മുദീറ, സെമ ഗാലത്ത് മാമ, ഇങ്ങനെയൊക്കെ പറഞ്ഞൂടെ? അപ്പൊ സെയ്മ ഗാലത്ത് മുദീറ, സെയ്മ ഗാൽ വാഹിദ്, ഇതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞൊരു വാക്കിൽ പറയേണ്ടതുണ്ട്, പണ്ട് ആരോ പറഞ്ഞ രീതി, പണ്ട് ആരോ പറഞ്ഞതുപോലെ, ഒരു അന്തല്ലാത്ത വാക്കാണത്. അതെങ്ങനെ? സെയ്മഗാൽ വാഹിദ് എന്ന് പറയും. സെയ്മഗാൽ വാഹിദ്, പണ്ട് സെയ്മഗാൽ അഹദ് എന്ന് പറയാം, അല്ലെങ്കിൽ ഏ അങ്ങനെയൊക്കെ പറയലായിരിക്കും നല്ലത്. ഇനി അതിനേക്കാളും നല്ലൊരു വാക്കയിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിക്കോളി. അപ്പോൾ ഇങ്ങനെ ഒരു വാക്ക് നമ്മൾ പറയുന്ന അതേ സ്റ്റൈലിൽ അറബികളുടെയും സംസാരത്തിൽ വരാറുണ്ട്. നിങ്ങളുടെ സാ നിങ്ങളുടെ സംസാരം കൊഴുപ്പിക്കാനുള്ള ഇത്തരം വാക്കുകൾ നിങ്ങൾ അറിയുന്നതിന് Arabic Uni ഒരു കോഴ്സ് തന്നെ നടത്തുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്കും അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അറിയാതെ നിങ്ങൾക്ക് വരേണ്ടതില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ബന്ധപ്പെടുക. ഇതിൻ്റെ കൂടെയുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ശുക്രൻ. മനസ്സിലാവും.